മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ ട്രെയിലർ അപ്രതീക്ഷിതമായി പുറത്തുവിട്ട അണിയറ പ്രവർത്തകർ. ആരാധകർക്ക് സർപ്രൈസായി രാത്രി 12 മണിക്കാണ് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ മലയാളം ട്രെയിലറാണ് ആദ്യം യൂട്യൂബിൽ റിലീസായത്. 3 മിനിറ്റ് 51 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അർദ്ധരാത്രിയിലാണ് ട്രെയിലർ എത്തിയതെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും ഫാൻ പേജുകളിലും ട്രെയിലർ തരംഗമായി മാറി. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ മില്യൺ വ്യൂസാണ് ട്രെയിലർ നേടിയത്. പിന്നാലെ എത്തിയ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെയും ട്രെയിലർ മികച്ച അഭിപ്രായമാണ് സ്വന്തമാക്കുന്നത്. നേരത്തെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നതുപോലെ മോഹൻലാൽ ആരാധകർക്ക് ആഘോഷിക്കാനുള്ളതെല്ലാം ട്രെയിലറിലുണ്ട്. ഒട്ടനവധി നിഗൂഢതകൾ ബാക്കിവെച്ചാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. ട്രെയിലറിലൂടെ കണ്ടതൊന്നുമല്ല എമ്പുരാനിലെ കഥാപാത്രങ്ങളെന്നും ഇനിയും കാമിയോകൾ ഉണ്ടെന്നുമാണ് ട്രെയിലർ നൽകുന്ന സൂചനകളെന്ന് ആരാധകർ പറയുന്നു. പുറം തിരിഞ്ഞു നിൽക്കുന്ന ഡ്രാഗൺ ചിഹ്നമുള്ള ഷർട്ട് ധരിച്ച വ്യക്തി ആരെന്ന ചോദ്യം ട്രെയിലർ പുറത്തിറങ്ങിയെങ്കിലും ബാക്കിയാണ്. എന്തായാലും empuraan ഇതുവരെ മലയാള സിനിമ ഇൻഡസ്ട്രി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമ തന്നെ ആയിരിക്കുമെന്ന സൂചനകൾ ഇതിൽ നിന്നും വ്യക്തമാണ്. ട്രെയിലർ ലോഞ്ച് ഇവന്റ് മുംബൈയിൽ നടക്കുമെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ സജീവമായിരുന്നു. ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലുമായി എത്തുന്ന ചിത്രം വമ്പൻ താരനിരയിലാണ് ഒരുങ്ങുന്നത് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ക്യാൻവാസിലെത്തുന്ന ചിത്രമായതിനാൽ തന്നെ വമ്പൻ ഹൈപ്പിലാണ് empuraan പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 150 കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റ്. ലൂസിഫർ നേടിയ വമ്പൻ വിജയം എമ്പുരാനും സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. മാർച്ച് 27-ന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ വിദേശ രാജ്യങ്ങളിലെ അഡ്വാൻസ് ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് രണ്ടാം ഭാഗമായ എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 52 മിനിറ്റ് ആയിരുന്നെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം 2 മണിക്കൂർ 59 മിനിറ്റ് 59 സെക്കൻഡാണ്. അതായത് 3 മണിക്കൂറോളം ദൈർഘ്യത്തിലാണ് empuraan എത്തുന്നത്. സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്തത് വെറും 10 സെക്കൻഡ് മാത്രമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിൽ 4 സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്. വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസാണ് ചിത്രത്തിന്റെ കർണാടക ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ട്രെയിലർ പുറത്തു വന്നതിനു പിന്നാലെ ആരാധകർ ആവേശത്തിലാണ്. വരാൻ പോകുന്നത് തങ്ങളുടെ പ്രതീക്ഷകൾ കാത്തുസൂക്ഷിക്കാൻ പാകത്തിനുള്ള ചിത്രമാകുമെന്ന വിലയിരുത്തലിലാണ് ട്രെയിലർ കണ്ട ആരാധകരുള്ളത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.